മേഘാലയയിൽ ഹണിമൂൺ ആഘോഷിക്കാൻ പോയ ദമ്പതികളിൽ ഭർത്താവിനെ കൊലപ്പെടുത്തിയ സംഭവം ഞെട്ടലോടെയാണ് നാം കേട്ടത്. ഞെട്ടിത്തരിച്ച മലയാളി ഒരിക്കലെങ്കിലും ഓർക്കാറുള്ള മറ്റൊരു മധുവിധു കൊലപാതകം അരങ്ങേറിയിട്ടുണ്ട്. അങ്ങ് മേഘാലയയിലല്ല, ഇങ്ങ് കേരളത്തിൽ. 2 പതിറ്റാണ്ട് മുൻപ് കേരളം കണ്ട ചതിയുടെ മറ്റൊരു മുഖം. 2006-ൽ മൂന്നാറിലായിരുന്നു അത്. പക്ഷേ കൊല്ലപ്പെട്ട യുവാവും പ്രതികളും മലയാളികളായിരുന്നില്ല. എല്ലാവരും ചെന്നൈ സ്വദേശികൾ. വിദ്യാലക്ഷ്മി എന്ന 24-കാരി അനന്തരാമൻ എന്ന 30-കാരനെ 2006 ജൂൺ 18-ന് കൊലപ്പെടുത്തിയ സംഭവമാണത്. മേഘാലയയിൽ ഇൻഡോർ സ്വദേശിയായ രാജ രഘുവംശിയെ ഭാര്യ സോനം കൊലപ്പെടുത്തിയത് വിവാഹം കഴിഞ്ഞ 11-ാം ദിവസമാണെങ്കിൽ ചെന്നൈ സ്വദേശി അനന്തരാമനെ വിദ്യാലക്ഷ്മി കൊലപ്പെടുത്തിയത് വിവാഹം കഴിഞ്ഞ 5-ാം ദിവസമാണ്. സോനത്തിനെയും രാജ് കുശ്വാഹയെയും പോലെ തന്നെ വിദ്യാലക്ഷ്മിയും ആനന്ദും ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. 9-ാം ക്ലാസ് മുതൽ അവർ പ്രണയത്തിലായി. പണക്കാരിയായ വിദ്യാലക്ഷ്മിയെ പണമില്ലാത്ത ആനന്ദുമായി വിവാഹത്തിന് വീട്ടുകാർ സമ്മതിച്ചില്ല. വിദ്യാലക്ഷ്മിക്ക് വീട്ടുകാർ നടത്തിയ വിവാഹം കഴിക്കാതിരിക്കാനും നിർവാഹമുണ്ടായിരുന്നില്ല. അങ്ങനെ വിദ്യാലക്ഷ്മി അനന്തരാമനുമായുള്ള വിവാഹത്തിന് സമ്മതം മൂളി. എന്നാൽ പദ്ധതി മറ്റൊന്നായിരുന്നു. വിവാഹത്തിനു ശേഷം ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം ഒന്നിച്ചു ജീവിക്കാമെന്ന് ഇരുവരും തീരുമാനമെടുത്തു. 2006 ജൂൺ 7-നായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹശേഷം നവദമ്പതികളുടെ ആദ്യ യാത്ര. ജീവിതം സ്വപ്നം കണ്ട ഒരു ചെറുപ്പക്കാരന്റെ അവസാന യാത്രയായി മാറുകയായിരുന്നു അത്. ചെന്നൈയിൽ നിന്ന് ഗുരുവായൂരിലെത്തിയ ശേഷം അനന്തരാമനും വിദ്യാലക്ഷ്മിയും മധുവിധുവിന് മൂന്നാറിലേക്ക് പോയി. ഇവർക്ക് പിന്നാലെ വിദ്യാലക്ഷ്മിയുടെ നിർദ്ദേശപ്രകാരം അവരുടെ കാമുകൻ ആനന്ദും സുഹൃത്ത് അൻപുരാജും മൂന്നാറിലെത്തുന്നു. ആനന്ദും സുഹൃത്ത് അൻപുരാജും വിദ്യാലക്ഷ്മിയും ചേർന്ന് ഗൂഢാലോചന നടത്തിയ പ്രകാരം കൃത്യം ആസൂത്രണം ചെയ്തു. കുണ്ടളയിലെ വിജനമായ സ്ഥലത്ത് വെച്ച് ജൂൺ 18-ന് അനന്തരാമനെ ക്യാമറയുടെ നൈലോൺ വള്ളി ഉപയോഗിച്ച് കഴുത്തുമുറുക്കി കൊലപ്പെടുത്തിയെന്നാണ് ഈ കേസ്. മൂന്നാർ യാത്രയിൽ യുവദമ്പതികളുടെ അനേകം ചിത്രങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അതും അനന്തരാമന്റെ സ്വന്തം ക്യാമറയിൽ പകർത്തിയ ചിത്രങ്ങൾ. ഈ ക്യാമറയുടെ വള്ളി ഉപയോഗിച്ചാണ് അനന്തരാമനെ വിദ്യാലക്ഷ്മിയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയത്. രാജാ രഘുവംശിയുടെ കൊലപാതകം പോലെ തന്നെ ഇവിടെയും വിദ്യാലക്ഷ്മി നാടകം ആരംഭിച്ചു. വിദ്യാലക്ഷ്മിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരോട് രണ്ട് മലയാളി യുവാക്കൾ തങ്ങളെ ആക്രമിച്ച് അനന്തരാമനെ കൊലപ്പെടുത്തിയെന്ന് വിദ്യാലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പോലീസിനോടും ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഇത് തുടക്കത്തിൽ പോലീസ് വിശ്വസിക്കുകയും ചെയ്തു. പോലീസിനെ പോലും വിശ്വസിപ്പിക്കാൻ തക്ക അഭിനയ മികവ് അന്നവർ കാണിച്ചിരുന്നു. പക്ഷേ കൊലയാളികൾ ബാക്കിവച്ച ഒരു പിഴവ്, അനന്തരാമൻ എന്ന യുവാവിന് നീതി വാങ്ങിക്കൊടുത്തത് ആ പിഴവായിരുന്നു. അൻപഴകൻ എന്ന ഓട്ടോ ഡ്രൈവർ നൽകിയ മൊഴിയിൽ പ്രതികളിലെ അസ്വാഭാവികത ഉറപ്പാക്കി. രണ്ടുപേർ തന്റെ ഓട്ടോയിൽ കയറി ഡാമിനടുത്തേക്ക് പോയി. കുറച്ചു സമയത്തിനു ശേഷം തിരികെ എത്തുകയും ചെയ്തു. അവർ സംശയം തോന്നുന്ന രീതിയിൽ എന്തോ സംസാരിക്കുന്നത് അയാൾ കേട്ടിരുന്നു.
തന്റെ മൊബൈലിന് മൂന്നാറിൽ റേഞ്ച് ഇല്ലാത്തതിനാൽ വിദ്യാലക്ഷ്മിയുടെ കാമുകൻ ആനന്ദ് മൂന്നാറിലെ ഓട്ടോ ഡ്രൈവർ അൻപഴകന്റെ മൊബൈൽ കടം വാങ്ങിയിരുന്നു. ഈ മൊബൈലിലേക്ക് ഇൻ കുണ്ടല ലേക്ക് എന്ന വിദ്യാലക്ഷ്മിയുടെ SMS എത്തി. ഇതാണ് പിന്നീട് കേസ് തെളിയിക്കാനുള്ള നിർണായക തെളിവായി മാറുന്നത്. കൊലപാതകത്തിനുള്ള വെറും 3 വാക്കിലൊതുങ്ങുന്ന ക്ഷണമായിരുന്നു ആ SMS. Vidyalakshmi തന്റെ കാമുകനയച്ച നിർണായക SMSകൾ ഇല്ലായിരുന്നെങ്കിൽ കൊലപാതകം ഇത്ര പെട്ടെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിയുമായിരുന്നില്ലെന്ന് അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത Munnar deputy police superintendent KA Muhammad Faisal പറഞ്ഞിട്ടുണ്ട്.